വയനാട് തോൽപ്പെട്ടിയിൽ കുടിയൊഴിപ്പിച്ച ആദിവാസികൾക്കായി കുടിലുകൾ കെട്ടിത്തുടങ്ങി. ആദിവാസികൾക്കായി മാറ്റിവെച്ച ഭൂമിയിലാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കുടിൽ കെട്ടുന്നത്. സംഭവത്തിൽ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ മാനന്തവാടി DFOയോടും വയനാട് കളക്ടറോടും റിപ്പോർട്ട് തേടി. കുടിലുകൾ പൊളിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിയെ വിമർശിച്ച് മന്ത്രി OR Kelu രംഗത്തെത്തി.
ഇതൊരു പാടില്ലാത്ത കാര്യമാണല്ലോ. അതവര് അറിയാലോ, ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്ക് നമ്മുടെ ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായിട്ട് ഇടപെട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇന്നലെ തന്നെ ഇടപെട്ടു, വനമന്ത്രിയായിട്ട് സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് തന്നെ മറ്റേ ഈ രണ്ട് നടപടി, ഒന്ന് ഈ തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നിയമപരമായിട്ട് നടപടിയെടുക്കുന്നുള്ളതും പൊളിച്ച സ്ഥാനത്ത് തന്നെ അവർക്ക് ആ വീടുകൾ കെട്ടിക്കൊടുക്കുമെന്നുള്ള ഒരു പൊതു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
മിഥില ബാലനുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. മിഥില, കർശന നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് വനമന്ത്രി പറഞ്ഞതാണ്, നടപടി ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഈ കുടിൽ കെട്ടുന്ന ജോലികൾ എവിടം വരെ എത്തി മിഥില?
ഉന്മേഷ്, ഈ കുടിൽ കെട്ടുന്ന ജോലികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദിവാസി വന നിയമം അനുസരിച്ച് അവർക്കായി മാറ്റിവെച്ചിട്ടുള്ള ഭൂമിയിലാണിപ്പോൾ കുടിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞത് ഈ പൊളിച്ച സ്ഥലത്ത് തന്നെ കുടിൽ കെട്ടുമെന്നായിരുന്നു. എന്നാൽ ആ സ്ഥലത്തല്ല, ഈ ആദിവാസി വിഭാഗങ്ങൾക്കായി ഈ വനാവകാശ നിയമപ്രകാരം മാറ്റിവെച്ചിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കുടിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. 3 കുടിലുകളാണ് കെട്ടുന്നത്. അതിൽ ഒരു കുടിൽ ഏകദേശം കെട്ടിക്കഴിയാനായിട്ടുണ്ട്. അവശേഷിക്കുന്ന കുടിലുകൾ കെട്ടുകയാണ്. ഇന്ന് തന്നെ പൂർത്തിയാക്കും എന്ന് വനം വകുപ്പ് പറയുന്നുണ്ട്. എന്നാൽ അത് എത്രത്തോളം പൂർത്തിയാകും എന്നത് വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന്, നടപടിയിലേക്ക് വരികയാണെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സസ്പെൻഷൻ ആയിട്ടുണ്ട്. കർശനമായ നടപടി ഉണ്ടാകുമെന്ന് വനംവകുപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ്, പ്രാഥമികമായ ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രതിഷേധം ഉയർന്ന പശ്ചാത്തലത്തിൽ തന്നെയായിരുന്നു ഇന്നലെ ഇവരെ ഡോർമെട്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. അവർ ഇപ്പോൾ ഡോർമെട്രിയിലാണുള്ളത്. ഈ കുടിൽ കെട്ടി പൂർത്തിയാകുന്ന മുറയ്ക്കായിരിക്കും ഇവർ അങ്ങോട്ട് താമസം മാറ്റുക. ഉന്മേഷ്.
മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ കുടിൽ കെട്ടുന്ന ജോലികൾ പുരോഗമിക്കുന്നുവെന്നാണ് മിഥില ബാലൻ അറിയിക്കുന്നത്.